Kasaragod GVHSS for girls golden jubilee ആഘോഷങ്ങളുടെ ഭാഗമായി വിളംബര ഘോഷയാത്ര നടത്തി. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഫ്ളാഗ് ഓഫ് ചെയ്തു. ലോഗോ പ്രകാശനവും നടന്നു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
GVHSS for girls സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നെല്ലിക്കുന്നിൽ വിളംബര ഘോഷയാത്ര നടത്തി. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഫ്ളാഗ് ഓഫ് ചെയ്തു. N A Nellikunnu MLA, ward councillor Veenakumari, school principal, school HM, PTA, OSA, വിവിധ കമ്മിറ്റി ഭാരവാഹികൾ, അധ്യാപകർ, വിദ്യാർത്ഥിനികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ലോഗോ പ്രകാശനം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി നിർവഹിച്ചു.
നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം, പൈതൃകം, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ നാളുകൾ, അതുപോലെ ജനാധിപത്യം, മതേതരത്വം, ഭരണഘടന, ഇതൊക്കെ സംരക്ഷിക്കുന്ന, രാജ്യത്തോട് കൂറും വിധേയത്വവും പ്രതിബദ്ധതയുമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഇന്ന് നമുക്കറിയാം, ഇന്നത്തെ തലമുറ എന്ന് പറയുന്നത് ശാസ്ത്രാവബോധമുള്ള തലമുറയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അവനവനുണ്ടാകുന്ന ഉയർച്ചയ്ക്കും അവനവനുണ്ടാകുന്ന താഴ്ചയ്ക്കും കാരണക്കാരൻ അവനവൻ തന്നെയാണെന്ന യുക്തിബോധത്തിൽ അധിഷ്ഠിതമായ ശാസ്ത്രാവബോധം ആധുനിക തലമുറയിൽപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുത്ത് അതിലൂടെ നമ്മുടെ രാജ്യത്തിന്റെ ഭാവി ശോഭനമാക്കുക എന്നുള്ളത് വിദ്യാഭ്യാസത്തിന്റെ മറ്റൊരു ലക്ഷ്യം കൂടിയാണ്.
ആദ്യ ഫണ്ട് സ്വീകരണം കെ എം ഹനീഫയിൽ നിന്നും എംപി സ്വീകരിച്ചു. സംഘാടക സമിതി ഓഫീസ് എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രിൻസിപ്പൽ എം രാജീവൻ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ സി കെ മദനൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. News bureau, Kasaragod.